നിദ്ര നിസ്തബ്ധമായി നിൽക്കും നിശാകാല ദീർഘയാമങ്ങൾ തൻ തപ്തസ്മരണയിൽ ബെഞ്ചമിൻ നീയുണരുന്നു, നിതാന്ത സുഗന്ധം പരത്തിയ ശ്യാമപ്രസൂനമേ. നിദ്ര നിസ്തബ്ധമായി നിൽക്കും നിശാകാല ദീർഘയാമങ്ങൾ തൻ തപ്തസ്മരണയിൽ ബെഞ്ചമിൻ നീയുണരുന്നു, നിതാന്ത സുഗന്ധം പരത്തിയ ശ്യാമപ്രസൂനമേ. മോചനം മോചനം ഈ മന്ത്രനിസ്വനം മോഹതന്തുക്കളിലൂർജം വിതയ്ക്കവേ. അഗ്നിവർഷിച്ചു നിൻ വിപ്ലവഗാഥകൾ ഞെട്ടിത്തെറിച്ചു വെളുത്ത കാപാലികർ. മോചനം മോചനം ഈ മന്ത്രനിസ്വനം മോഹതന്തുക്കളിലൂർജം വിതയ്ക്കവേ. അഗ്നിവർഷിച്ചു നിൻ വിപ്ലവഗാഥകൾ ഞെട്ടിത്തെറിച്ചു വെളുത്ത കാപാലികർ. മുട്ടിട്ടു നീന്തുന്ന കുഞ്ഞുങ്ങളിൽ, ബാല്യമുഗ്ധ സ്വപ്നങ്ങളിൽ, ചൈതന്യധന്യമാം യൗവനജ്വാലയിൽ വിശ്രമം തേടുന്ന വൃദ്ധമസ്തിഷ്കങ്ങളിൽ പോലുമാരവം മിന്നൽ പിണരുകളായി ഘനശ്യാമ ഭൂഖണ്ഡങ്ങൾ കോരി തരിച്ചു തുടുത്തുപോയി. മുട്ടിട്ടു നീന്തുന്ന കുഞ്ഞുങ്ങളിൽ, ബാല്യമുഗ്ധ സ്വപ്നങ്ങളിൽ, ചൈതന്യധന്യമാം യൗവനജ്വാലയിൽ വിശ്രമം തേടുന്ന വൃദ്ധമസ്തിഷ്കങ്ങളിൽ പോലുമാരവം മിന്നൽ പിണരുകളായി ഘനശ്യാമ ഭൂഖണ്ഡങ്ങൾ കോരിത്തരിച്ചു തുടുത്തുപോയി. വർണ്ണവെറി തീർത്ത ചങ്ങല നാടിന്റെ കണ്ഠം ഞെരിച്ചു ചിരിച്ചു തിമർക്കവേ. ബന്ധനമേകും കരാളമാം കൈകൾ തൻ സന്ധിബന്ധങ്ങൾ തകരുമാറുജ്വലം. വീറിൽ കുതിർന്ന നിൻ പാട്ടുയർന്നു, ഭീതിയേറും കിരാതർ കൊലക്കയർ തീർക്കയായി. വർണ്ണവെറി തീർത്ത ചങ്ങല നാടിന്റെ കണ്ഠം ഞെരിച്ചു ചിരിച്ചു തിമർക്കവേ. ബന്ധനമേകും കരാളമാം കൈകൾ തൻ സന്ധിബന്ധങ്ങൾ തകരുമാറുജ്വലം. വീറിൽ കുതിർന്ന നിൻ പാട്ടുയർന്നു, ഭീതിയേറും കിരാതർ കൊലക്കയർ തീർക്കയായി.
ബെഞ്ചമിൻ മൃത്യുവിൻ ഭീകരമാം പരിരംഭണം പുഞ്ചിരിയോടെതിരിട്ട നിൻ അന്ത്യവചസ്സുകൾ അന്വർത്ഥമായി നിണം ചിന്തിയ നാടിന്നുയർത്തെഴുന്നേൽക്കയായി. ബെഞ്ചമിൻ മൃത്യുവിൻ ഭീകരമാം പരിരംഭണം പുഞ്ചിരിയോടെതിരിട്ട നിൻ അന്ത്യവചസ്സുകൾ അന്വർത്ഥമായി നിണം ചിന്തിയ നാടിന്നുയർത്തെഴുന്നേൽക്കയായി. ബെഞ്ചമിൻ നീ രക്തസാക്ഷിയായെങ്കിലും നിന്നെക്കുറിച്ചുള്ള വീരസ്മരണകൾ സ്വാതന്ത്ര്യമെന്നും മനുഷ്യ മനസ്സിന്റെ ദാഹമായി മണ്ണിൽ നിലനിൽക്കുവോളവും മായാതെ ചൈതന്യവത്താം യുഗങ്ങൾ തൻ മാനസമെന്നും ഉരുവിടും നിശ്ചയം. ബെഞ്ചമിൻ നീ രക്തസാക്ഷിയായെങ്കിലും നിന്നെക്കുറിച്ചുള്ള വീരസ്മരണകൾ സ്വാതന്ത്ര്യമെന്നും മനുഷ്യ മനസ്സിന്റെ ദാഹമായി മണ്ണിൽ നിലനിൽക്കുവോളവും മായാതെ ചൈതന്യവത്താം യുഗങ്ങൾ തൻ മാനസമെന്നും ഉരുവിടും നിശ്ചയം. നീയൂതിയാളിപ്പടർത്താനൊരുങ്ങിയ തീയൂതി അഗ്നിപ്രളയമാക്കിയിടുവാൻ കാറ്റിന്റെ വേഗത്തിലെത്തുന്നു നിൻ പടപ്പാട്ടേറ്റുപാടും കറുത്ത പോരാളികൾ. നീയൂതിയാളി പടർത്താനൊരുങ്ങിയ തീയൂതി അഗ്നിപ്രളയമാക്കിയിടുവാൻ കാറ്റിന്റെ വേഗത്തിലെത്തുന്നു നിൻ പടപ്പാട്ടേറ്റുപാടും കറുത്ത പോരാളികൾ. നിദ്ര നിസ്തബ്ധമായി നിൽക്കും നിശാകാല ദീർഘയാമങ്ങൾ തൻ തപ്തസ്മരണയിൽ ബെഞ്ചമിൻ നീയുണരുന്നു നിതാന്ത സുഗന്ധം പരത്തിയ ശ്യാമപ്രസൂനമേ. നന്ദി, നമസ്കാരം.